ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ colour world paints ആണ്, Manathavady യാണ്, വയനാട്. നിങ്ങൾക്ക് പെയിൻറ്റിൻ്റെ ഏത് പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വയനാട്ടിലെവിടെയും ഞങ്ങൾ ഫ്രീ ഡെലിവറി ആയിരിക്കും. ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് എൻക്വയറി ഉണ്ട്. വളരെയധികം സന്തോഷം. വിളിക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റിനെ കുറിച്ച് അന്വേഷിക്കുകയെങ്കിലും ചെയ്യുക. അതിൻ്റെ റേറ്റ് പല സ്ഥലങ്ങളിലും വ്യത്യാസമായിരിക്കും. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ ഞങ്ങളുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പ്രോപ്പറായ റേറ്റ് കൃത്യമായി ഞാൻ പ്രൈസ് പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ കമ്പനി തരുന്നത് നമ്മളെങ്ങനെയാണോ അടിക്കുന്നത് ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചായിരിക്കും റേറ്റിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുക. പെയിൻറ്റ് അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ടാണ് കൃത്യമായ ഒരു പ്രൈസ് ഇൻക്ലൂഡ് ചെയ്ത് ഒരു വീഡിയോയും പറയാത്തത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ഒരു പ്രൊഡക്റ്റുമായി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ എല്ലാ പ്രൊഡക്റ്റിനും ഒരുപാട് എൻക്വയറി ഉണ്ട്. പ്രത്യേകം പറയാൻ കാരണം നമ്മൾ ഒരു കമ്പനിനെ മാത്രം ഫോക്കസ് ചെയ്ത് പറയുന്നില്ല. എല്ലാ കമ്പനിയുടെ എല്ലാ പ്രൊഡക്റ്റുകളും ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആയ എല്ലാ പ്രൊഡക്റ്റുകളെ കുറിച്ചുള്ള വീഡിയോസാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ പ്രൈമറാണ്. ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ പ്രൈമർ ഒരുപാട് എൻക്വയറി ഉള്ള പ്രൊഡക്റ്റാണ്. ഏഷ്യൻ പെയിൻറ്റ്സിന് നിലവിൽ ഫസ്റ്റ് ക്വാളിറ്റി, എല്ലാവർക്കും ക്വാളിറ്റിയിൽ വളരെയധികം സംശയങ്ങളുണ്ട്. ഏതാണ് ഏഷ്യൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി പ്രൈമർ എന്ന് ഒരുപാട് എൻക്വയറി ഉണ്ട്. ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി പ്രൈമർ എന്ന് പറഞ്ഞാൽ ഇതാണ്, Trucare exterior wall primer. ഇത് കണ്ടില്ലേ, ഇതാണ് ഏഷ്യൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി പ്രൈമർ. ഇത് എക്സ്റ്റീരിയർ പ്രൈമറാണ്. ഇതുപോലെ തന്നെ ഞാനിവിടെ കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ പ്രൈമറായിട്ട് വരുന്നത്. ഈ എക്സ്റ്റീരിയർ പ്രൈമറും ഈ ഇൻറ്റീരിയർ പ്രൈമറും ഉൾപ്പെടെ രണ്ട് പ്രൈമറാണ് ഫസ്റ്റ് ക്വാളിറ്റി പ്രൈമറിൽ ഏഷ്യൻ പെയിൻറ്റ്സിൽ നിലവിലുള്ളത്. ഇത് കൂടാണ്ട് ഇക്കണോമി റേഞ്ചിൽ ഏറ്റവും പുതിയതായി Asian paints രണ്ട് പ്രൈമർ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് ഇനെക്സ് പ്രൈമർ എന്ന രീതിയിൽ ഉള്ളടിക്കാനും പുറമടിക്കാനും പറ്റുന്ന പോലെ തന്നെയാണ് ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ എന്ന റേഞ്ചിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസിൽ വളരെയധികം ഡിഫറൻസ് ആണുള്ളത്, അത് മനസ്സിലാക്കുക. ഇക്കണോമി റേഞ്ചിൽ വരുന്നത് സെക്കൻഡ് ക്വാളിറ്റിയും ട്രൂ കെയർ എന്ന രീതിയിലും, അതിലും ട്രൂ കെയർ തന്നെയായിരിക്കും ഉണ്ടാവുക ചിലപ്പം. ട്രൂ കെയർ എന്ന രീതിയിൽ എക്സ്റ്റീരിയർ വാൾ പ്രൈമർ എന്ന രീതിയിൽ ഈ ഒരു പച്ച ക്യാൻ വരുന്ന രീതിയിലുള്ള ക്യാനാണ് നമുക്ക് ഏഷ്യൻ പെയിൻറ്റിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന പ്രൈമർ. ഇത് വൈറ്റ് ആണ്. വൈറ്റ് ആണ് പ്രൈമേഴ്സ് എല്ലാം തന്നെ നിലവിൽ എല്ലാ കമ്പനിയുടെയും വരുന്നത്. ഇതിൻ്റെ എം ആർ പി വരുന്നത് ഇരുന്നൂറ്റി അറുപത്തൊൻപത് രൂപയാണ്. ഇത് ഒരു ലിറ്റർ ക്വാണ്ടിറ്റിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒരു ലിറ്റർ, നാല് ലിറ്റർ, അതുപോലെ പത്ത് ലിറ്റർ, ഇരുപത് ലിറ്റർ എന്നിങ്ങനെ നാല് ക്വാണ്ടിറ്റിയിലാണ് പ്രൈമേഴ്സ് എല്ലാം ഉള്ളത്. പെയിൻറ്റ് ആദ്യം നമ്മൾ തേച്ച ചുമരിൽ പെയിൻറ്റ് പിടിക്കാൻ വേണ്ടി ആദ്യം കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് പ്രൈമർ എന്ന് പറയുന്നത്. പ്രൈമർ കൊടുത്തതിന് ശേഷം നമുക്ക് ഹൗസ് വാമിംഗ് ഒക്കെ ചെയ്യാം. വീട്ടിൽ കൂടലെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താക്കാം, നമുക്ക് നമ്മുടെ ബാലൻസും നമ്മുടെ ക്യാഷിനനുസരിച്ച് നമുക്ക് പെയിൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ കൈയോടെയാണ് പെയിൻറ്റ് ചെയ്യുന്നതെങ്കിലും കുഴപ്പമില്ല. തേച്ച ചുമരിൽ നമ്മൾ വൈറ്റ് സിമെൻറ്റ് ആദ്യം കൊടുക്കും. വൈറ്റ് സിമെൻറ്റ് കൊടുത്തതിന് ശേഷമാണ് ഏഷ്യൻ പെയിൻറ്റിൻ്റെ ഒക്കെ പ്രൈമർ കൃത്യമായി കമ്പനി ഇൻക്ലൂഡ് ചെയ്യാൻ പറയുന്നത്. ഇതിനകത്ത് ഒരു ലിറ്ററിനകത്ത് രണ്ടോ മൂന്നോ കോട്ട് കമ്പനി പറയുന്നത്. ഒരു കോട്ട് രണ്ട് കോട്ട് തീർച്ചയായും കമ്പനി അപ്ലൈ ചെയ്യണം എന്ന് പറയുന്നത്. ആദ്യത്തെ കോട്ടിന് ശേഷം രണ്ടാമത്തെ കോട്ട്. ചിലർ ഒരു കോട്ട് മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത്, രണ്ട് കോട്ടെങ്കിലും അപ്ലൈ ചെയ്യണമെന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ ഒരു കോട്ട് അടിച്ചതിന് ശേഷം ഒരു four to six hours gap ഇട്ടിട്ട് വേണം സെക്കൻഡ് കോട്ട് അടിക്കാനെന്നും കമ്പനി ഇതിനകത്ത് കറക്റ്റ് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഒരു ലിറ്ററിനകത്ത് മുന്നൂറ് എം എൽ വെള്ളം എന്ന രീതിയിലാണ് കണക്ക് ചോദിക്കുന്നത്. അതായത് നമ്മൾ ഒരു ലിറ്ററിനകത്ത് മുന്നൂറ് എം എൽ വെള്ളം എന്നാണ് കമ്പനി പറയുന്നത്. അതിനനുസരിച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, വെള്ളമെല്ലാം ഒഴിച്ച് നമ്മൾ കൃത്യമായി ഡൈലൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യാൻ. ചിലർ വെള്ള ഇതിനകത്ത് നമ്മൾ കുറച്ച് A M C colour mix ചെയ്തിട്ട് നമ്മൾ എന്താക്കുന്നുണ്ട്, ഡയറക്റ്റ് കൊണ്ടുപോയി അടിച്ച് ഒരു രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം പെയിന്റ് അടിക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രൈമർ മാത്രം അടിച്ചു എന്ന് കരുതി പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ മഴയും വെയിലും എല്ലാം അടിക്കുന്ന സ്ഥലത്താണെങ്കിൽ പൂപ്പായി വരും. അതിപ്പം ഏത് റേഞ്ചിലെ പ്രൊഡക്റ്റുകൾ അടിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ കാലാവസ്ഥയ്ക്ക് ചേഞ്ചിനനുസരിച്ച് എന്തായിരിക്കും, ചിലപ്പോൾ മിക്ക സമയങ്ങളിലും പൂപ്പായികൾ വരാൻ ചാൻസ് ഉണ്ട്. പ്രൈമറിന് പെയിന്റ് പിടിക്കാനുള്ള ഒരു കൃത്യമായ ഒരു പ്രൊഡക്റ്റ് എന്ന രീതിയിൽ മാത്രമാണ് പ്രൈമർ പറയുന്നത്. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ പ്രൈമറാണ് വരുന്നത്. ഇൻറ്റീരിയർ പ്രൈമർ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് കളറിലാണ് ബക്കറ്റ് വരുന്നത്. ഈ റെഡ് കളർ വരുന്ന ബക്കറ്റാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ പ്രൈമർ എന്ന് പറയുന്നത്. Trucare interior wall primer എന്നാണ് ഈ ഇൻറ്റീരിയർ പ്രൈമറിനെ മെൻഷൻ ചെയ്യുന്നത്. ഇത് രണ്ടുമാണ് ഏഷ്യൻ പെയിന്റിന്റെ ഫസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ്. എല്ലാ കമ്പനികൾക്കും ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി എന്ന രീതിയിൽ പല പ്രൊഡക്റ്റുകളുമുണ്ട്. അത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കി ഏറ്റവും നല്ല പ്രൊഡക്റ്റ് വേണം. നമ്മൾ ഏതാണോ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അനുസരിച്ച് ഫസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ തന്നെ വേണം നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോവാൻ. അതല്ലാതെ നമ്മൾ കൂടുതൽ പൈസ കൊടുത്ത് സെക്കൻഡ് ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ നമ്മൾ എന്ത് ചെയ്യരുത്, വാങ്ങിക്കൊണ്ട് പോവരുത്. അത് കൃത്യമായി അറിയാൻ വേണ്ടിയാണ് ഞാൻ ഓരോ പ്രൊഡക്റ്റും അതിൻ്റെ പിക്ചേഴ്സും ആ പ്രൊഡക്റ്റുകളും കാണിച്ച് തന്ന് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റുകളെ കുറിച്ച് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ വിശ്വസിച്ച് നമ്മുടെ അടുത്തേക്ക് എൻക്വയറിക്ക് വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള സാധനങ്ങളാണ് സെയിൽ ചെയ്യുന്നത്. ഏഷ്യൻ പെയിന്റ്സിൻ്റെ ഇന്ന പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ അതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ തന്നെയായിരിക്കും തരുന്നത്. ഇനി നിങ്ങൾക്ക് ഏതാണോ, ഓരോ കസ്റ്റമേഴ്സിനും ഏത് പ്രൊഡക്റ്റാണോ ആവശ്യം, ആ പ്രൊഡക്റ്റിന് അനുസരിച്ചുള്ള സാധനങ്ങൾ കൃത്യമായി ഞങ്ങൾ എന്ത് ചെയ്യുന്നതായിരിക്കും, എത്തിച്ചേരുന്നതായിരിക്കും. ഇന്ന് പറഞ്ഞത് ഏഷ്യൻ പെയിന്റ്സിൻ്റെ എക്സ്റ്റീരിയർ വാൾ പ്രൈമറാണ്. Trucare വാൾ പ്രൈമർ ഒരുപാട് എൻക്വയറി ഉള്ള പ്രൊഡക്റ്റുകളാണ്. ഇന്ന് നിലവിൽ മറ്റു കമ്പനികളുടെ പ്രൈമേഴ്സ് കയറി കയറി വരുന്നുണ്ട് എൻക്വയറി അനുസരിച്ച്. ഇപ്പം നിലവിൽ നമ്മളുടെ ഷോപ്പുകളിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന ഫസ്റ്റ് ക്വാളിറ്റി പ്രൈമറാണ് ഇപ്പം ഞാൻ പരിചയപ്പെടുത്തി ഈ രണ്ട് primer, interior and exterior Asian Trucare wall primer എന്ന് പറയുന്നത്. ഇത് കൂടാണ്ട് മറ്റ് കമ്പനികളുടെ നിരവധി പ്രൈമറുകൾ ഇന്ന് ഷോപ്പ് ഇന്ന് പല ഷോപ്പുകളിലും അവൈലബിൾ ആണ്.
ഇന്നത്തെ വീഡിയോയിൽ ഈ പ്രൈമറിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഇതിനകത്ത് എ എം സിയും ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് ചെറിയ ലൈറ്റ് കളറൊക്കെയായി നമ്മുടെ വീടിന് ഭംഗിയാക്കി വെക്കാം. അതുകൊണ്ട് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഇരുപത് ലിറ്ററിനാണ് വരുന്നത്. ഒരു മൂവായിരത്തി സംതിങ് റേറ്റിലാണ് ഇതിൻ്റെ ഇരുപത് വരുന്നത്. ഇത് സാധാ നമുക്ക് എന്ത് ചെയ്യാം, ചുമരുകൾക്ക് അടിക്കാം. ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ഏറ്റവും നല്ല പ്രൈമറാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. അതുപോലെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പൂർണ്ണമായും കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാകുകയുള്ളൂ. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊഡക്റ്റുകളെ കുറിച്ച് കൂടുതൽ എൻക്വയറി അറിയാനുണ്ടെങ്കിലും പ്രൈസ് റേറ്റ് അറിയാനുണ്ടെങ്കിലും കൊട്ടേഷൻ അറിയാനുണ്ടെങ്കിലും തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ കൃത്യമായി അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് മുന്നോട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ബൈ.